ഉണ്ടായിട്ടുള്ളത് വളരെ ചുരുക്കം ആളുകൾക്കാണ്. അപ്പോൾ ഈ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാലും ഒരുപാട് ഘടകങ്ങൾ ഇതിനെ നോക്കാനുണ്ടെന്ന് തോന്നുന്നില്ലേ? വെയിറ്റൊക്കെ ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടല്ലേ? ഈ ഏഹ്, രോഗിയുടെ ഇതും ഏഹ്, കൊടുക്കുന്ന ആളിൻ്റെയൊക്കെ വായിച്ചറിഞ്ഞുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ആരോഗ്യരംഗത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവയവ ദാനമൊക്കെ ഒരു കാലഘട്ടത്തിൽ വലിയ ആ, എന്താ തെറ്റായ തെറ്റിദ്ധാരണകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആരും തന്നെ സന്നദ്ധരാകാതിരുന്ന ഒരു കാലമാണ് അല്ലേ? ഈ ആയുഷ്കാലം എന്നങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു മുമ്പ് മുകേഷിന്റെ. അപ്പോൾ ഒരു ആ, ഹൃദയമാറ്റ ശസ്ത്രക്രിയ അതിനകത്ത് നടത്തിയിട്ട് പിന്നെ മരിച്ച ആളിനെ തന്നെ കാണുക, അത് ആരുടെ ഹൃദയമാണോ പിന്നെ ആ, സ്വീകരിച്ചത് അയാളെ ഇങ്ങനെ കൂടെ തന്നെ വരിക, ആ, കാണാൻ പറ്റുക, മറ്റുള്ളവർക്ക് അവരെ അയാളെ കാണാൻ പറ്റാതെ ആ, പറ്റാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ? അന്ന് ഇത്രയൊന്നും ശാസ്ത്രം വികസിക്കുകയോ ഇതിനെക്കുറിച്ച് അധികം ധാരണകളൊന്നും ആളുകൾക്ക് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഏഹ് ധാരാളം ആളുകൾ മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോഴൊക്കെ അവയവദാനം നടത്തുന്നതിന് സന്നദ്ധരായിട്ട് ധാരാളം കുടുംബങ്ങളൊക്കെ വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ കുറച്ചു കാലം മുമ്പൊക്കെ കേട്ടിരുന്നത്.
അപ്പൊ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലത്താണ് നമ്മളുള്ളത്.
ഇന്നിപ്പോ ഞാനിപ്പോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്
ആഹ് അതൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, തൊട്ടടുത്ത സംസ്ഥാനത്താണ് കഴിഞ്ഞ ദിവസം ഒരു വലിയ ദുരന്തം അല്ലേ, ഒരു ഒരു വ്യക്തിയാരാധനയൊക്കെ വലിയ തോതിൽ ഇങ്ങനെ ഏഹ് നമ്മുടെ ചുറ്റിലും കാണുന്നത് നമ്മൾ പലപ്പോഴും അങ്ങനെ അവരുടെ ഒരു രീതിയൊക്കെ അതിശയത്തോടെയാണ് നോക്കിയിട്ടുള്ളത്. സിനിമ ഏഹ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ മാലയൊക്കെ ഇടുക. പക്ഷെ അത് വന്ന് വന്ന് ഒരു വലിയ ദുരന്തത്തിലേക്ക്, അത്തരത്തിലുള്ള ആരാധനകളൊക്കെ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് ആഹ് ഈ കൊടിയ ചൂടിൽ എല്ലാം സഹിച്ചുകൊണ്ട് ഇത്രയും ആളുകൾ നിന്നു. നമ്മുടെ കാലാവസ്ഥയും അവരുടെ കാലാവസ്ഥയൊക്കെ തീർത്തും വ്യത്യസ്തമാണ്. നമ്മളത് പഠിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിനപ്പുറത്തേക്ക് നമ്മുടെ മഴക്കാലമല്ല അവരുടെ മഴക്കാലം, നമ്മുടെ ഏഹ് വേനലല്ല അവരുടെ വേനൽ എന്നുള്ളത്. അപ്പോൾ അത് ആഹ് അങ്ങനെയുള്ളൊരു ഭാഗത്ത് നിന്ന് നോക്കിയിട്ട് നമ്മളിവിടെ എത്തുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു പ- നൂറ് പേര് ചേരുന്ന ഒരു യോഗമാണെങ്കിൽ പോലും അവിടെ കുടിവെള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട്, മറ്റ് ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട്, അതിനും അപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മളവിടെ മെഡിക്കൽ യൂണിറ്റുകൾ തന്നെ ഇടും ഇല്ലേ? ഒരു കലോത്സവമൊക്കെ നടക്കുമ്പോൾ നമ്മളെപ്പോഴും ഏഹ് സംസ്ഥാന കലോത്സവമൊക്കെ KANHANGAD നടന്നിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഓരോ സ്റ്റേജിനകത്തും നമ്മൾ എല്ലാ വകുപ്പും, ഹെൽത്തിന്റെ ആയുർവേദവും യുനാനിയും എല്ലാ വകുപ്പും നമ്മൾ അവിടെ സജ്ജീകരിക്കും. അപ്പൊ അങ്ങനെ ഏറ്റവും ആ, പ്രാധാന്യം വ്യക്തികളുടെ ആരോഗ്യത്തിന്, മനുഷ്യരുടെ ആരോഗ്യത്തിന് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് ആ, കേരളം എന്നുള്ളത്.
സർവൈവ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഒരു മനസാന്നിധ്യം ഉണ്ടാവുക. കുറച്ച് ഫ്യൂ മിനിറ്റ്സ് വളരെ പ്രധാനമാണ്. രക്തോട്ടം പുനഃ ഇതാക്കുക.
ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു വലിയൊരു ക്യാമ്പയിൻ മോഡിലുള്ള ഒരു പ്രോഗ്രാമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ചിട്ട് ഈ ഹൃദയപൂർവ്വം പരിശീലനം കൊടുക്കുക. പ്രത്യേകിച്ചിട്ട് നമ്മുടെ കോവിഡിന്റെ സമയത്ത് പറഞ്ഞതാണ് അല്ലേ? അതുപോലെ എല്ലാ ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ പ്രവർത്തകർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ ഓഫീസ് സ്റ്റാഫ് പോലും നമ്മുടെ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടാണ്. അതോടൊപ്പം നമ്മുടെ നമുക്കറിയാം പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ പരിശീലനം നൽകണം നമ്മൾ. അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ എസ് I പറഞ്ഞത് നമ്മളൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് നമ്മുടെ കുറേ പ്രവർത്തകരെ ആൾക്കാരെ ഇരിക്കുന്നത് നമ്മുടെ കുറച്ച് സ്റ്റാഫിന് ഇന്നിവിടെ സി പി ആറിന്റെ പരിശീലനം നൽകും നൽകുന്നുണ്ട്. ഇത് ഇന്നുകൊണ്ട് തീ ആൾക്കാർക്ക് ഇതിനുള്ള പരിശീലനം നൽകാം. അപ്പോൾ ഇന്നത്തെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജാത ടീച്ചറിന്റെ എത്തി.
നിലനിർത്താൻ ഇവിടെ ഉദാഹരണങ്ങൾ പറഞ്ഞു. ജീവൻ നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ള അത് ഏറ്റവും നല്ല രൂപത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന ആരോഗ്യം പഠിപ്പിക്കേണ്ടതുണ്ട് സ്കൂളുകളിലേക്കും. ഇന്നിപ്പോ ഏത് പ്രായത്തിലുള്ളവർ, പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ കുറച്ചു കാലം മുമ്പൊക്കെ കേട്ടിരുന്നത്. ഇന്നിപ്പോ ഞാനിപ്പോ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഐഷാലേക്ക്, അവരവിടെ നിന്ന് നേരെ ഐഷാലേക്കാണ് കൊണ്ടുപോയത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തായാലും ഏഹ്, കുഴഞ്ഞു വീണ് അവിടെ ആശുപത്രിയിൽ എത്തിച്ചു. കോളേജുകളിലായാലും തൊഴിലിടങ്ങളിലായാലും യാത്രാവേളകളിലായാലും ഒക്കെ തന്നെ ഏത് സമയത്തും വരാവുന്ന.